ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
നമ്മുടെ മജീദിക്കാടെ വണ്ടിയാണെന്നാ പോകുന്ന തോന്നുന്നു കേട്ടോ. ഒന്ന് നോക്കട്ടെ, അതൊന്ന് വണ്ടി വിട്ടെ നോക്കട്ടെ. മജീദിക്ക, ആ മജീദിക്ക നമ്മുടെ മജീദിക്ക കേട്ടോ. മൂപ്പരാൻ അൽഹംദുലില്ലാ ഇവിടെ നിന്ന് കാണാൻ പറ്റിയപ്പോൾ നോക്കട്ടെ, വേഗം വേഗം നോക്കേ. നമ്മുടെ മജീദിക്ക ആരെന്ന് മനസ്സിലായ? എടാ മജീദിക്കാരെന്ന് മനസ്സിലായേ? നമ്മളന്ന് ഖുർആൻ ക്ലാസ് കേൾക്കാൻ വേണ്ടി പോയില്ലേ, ആ മൂപ്പരാനാണ് അത്. ഞാനന്ന് പറഞ്ഞില്ലേ ലോറി ഓടിക്കുകയാണെന്ന്. ഞങ്ങൾ മടവൂരിലേക്ക് പോകുന്ന വഴിക്ക് അൽഹംദുലില്ലാ മജീദ് ഖാനെ റോട്ടി വെച്ച് കാണാൻ പറ്റി. ഏതായാലും മജീദ് ഖാനടുത്തൊന്ന് കാണുകയും മൂപ്പരാനത് അൽഹംദുലില്ലാ ലോറി ഓടിക്കുന്നത് നമ്മൾ കണ്ടില്ലായിരുന്നു. ഏതായാലും മൂപ്പരാനെ നമുക്ക് മൂപ്പരാൻ്റെ ഡ്രൈവിങ് ഒന്ന് കാണാം, വണ്ടി ഒന്ന് കാണാം. മാഷാ അല്ലാ. ഞങ്ങൾ മടവൂര് മക്കാമിലേക്ക് പോകുന്ന വഴി നമ്മുടെ മജീദ് ഖാനെ കണ്ട് മാഷാ അല്ലാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം. ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. മാഷാ അല്ലാ. മജീദ് ഖാ, അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ വർത്താനം?
അൽഹംദുലില്ലാ.
റാഹത്തല്ലേ? എന്തായാലും ഞങ്ങൾ മടവൂരിലേക്ക് പോവുക, മക്കാമിലേക്ക്.
അല്ല
അപ്പോൾ ഞാൻ പയ്യർത്താണ് മജീദ് വണ്ടിയുടെ പുറണ്ടപ്പോഴേ നമ്മുടെ മജീദ് ഖാ ആണെന്ന് തോന്നുന്നെന്ന് പറഞ്ഞ്. ഏതായാലും നിങ്ങൾ തന്നെയാണ്. നമുക്കൊന്ന് ഒന്ന് കയറക്കാവോ?
ഓ ഇൻഷാ അല്ലാഹ് വരൂ.
എന്താ വണ്ടിയുടെ പേര്? സുബ്ഹാൻ. മാഷാ അല്ലാ. ആഹാ മാഷാ അല്ലാ. നമുക്കൊരു വലിയ ആഗ്രഹമായിരുന്നു നിങ്ങൾ ലോറി ഓടിക്കുന്ന ഡ്രൈവറാണെന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പം ഞങ്ങൾ മക്കാമിലേക്ക് പോകുമ്പോൾ ഞാൻ നോക്കിയിട്ടാ നമ്മളെ മജീദ് ഖാൻ്റെ വണ്ടിയാണ്. നിങ്ങളെ സൈഡ് കൊണ്ട് ഞാൻ കണ്ടു നിങ്ങളാ. അപ്പോൾ എനിക്ക് സംശയം, ഞാൻ നിങ്ങളുടെ വണ്ടിയുടെ പുറകെ വന്നതാ. ബുദ്ധിമുട്ടായില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. അൽഹംദുലില്ലാ.
എവിടെ പോണു?
ഞാനിങ്ങനെ ലോഡ് എടുക്കാൻ പോവുകയാണ്.
എന്താ വർത്താനം?
അൽഹംദുലില്ലാ, നല്ല വർത്താനം.
ഏതായാലും കാണാൻ പറ്റിയല്ലോ. ഞങ്ങളിന്ന് മക്കാമിലേക്ക് തിരിക്കുകയാണ്. ചായ കുടിക്കണ?
ചായ കുടിച്ച്.
കുടിച്ചോ?
ചായ കുടിച്ച് വന്നാ അസർ നിസ്കാരം കഴിഞ്ഞു. ഇനിയിപ്പം
ഞങ്ങൾ ജുമ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ CM കണ്ട ഒന്ന് രണ്ട് ആളുകളെ എടുത്തു. പിന്നെ അതിനെപ്പറ്റി ജുമായും അസറും ലുഹർ അസറും കൂടെ ഒരുമിച്ച് ജുമായും കൂടെ ഒരുമിച്ച് നിസ്കരിച്ച്. ഏതായാലും ഇങ്ങനെ കാണാനും ഇവിടെ വെക്കാനും പറ്റി അൽഹംദുലില്ലാ. പിന്നെ ഉമ്മക്കൊക്കെ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ റാഹത്താണ്.
ഉമ്മയുടെ അടുത്ത് പ്രത്യേകം ദ്വാരക്കാൻ പറയും.
ഓ ഇൻഷാ അല്ലാ, ഇൻഷാ
CM വലിയുള്ളാഹിയെ കാണാനും ഒരുപാട് കാലം ഹിദ്മത്തെടുക്കാനും ബന്ധപ്പെടാനും ഭാഗ്യം കിട്ടിയ ഉമ്മയാണ്. അല്ലാ, ആ നിധിയാണ് നിങ്ങളും ഷെയ്ഖുന കൊടുത്ത നിധി എന്ന് പറഞ്ഞ നിങ്ങളുടെ ക്ലാസ് മാഷാ അല്ലാ നമുക്കും പങ്കെടുത്ത
അൽഹംദുലില്ലാ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
മാഷാ അല്ലാ സന്തോഷം അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഞാൻ ഇൻഷാ അല്ലാ കാണാം കേട്ടോ. വരട്ടെ, ദ്വാരക്കട്ടെ ഞാൻ.
ഇൻഷാ അല്ലാ. എന്റെ വണ്ടി കൊടുക്കണോ മുതലാളിക്ക്?
ആ ആയിക്കോട്ടെ ശരി.
ആ കയ്യിൽ പെടുവോ?
ഓ അൽഹംദുലില്ലാ. അജീക്ക അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ഇൻഷാ അല്ലാ കാണാം കേട്ടോ. ഞങ്ങൾ മടവൂർക്ക് മക്കാമിലേക്ക് പോവാണ്.
ഇൻഷാ അല്ലാ.
ദ്വാരക്കണം ഇൻഷാ അല്ലാ. ഉമ്മാനെ അന്വേഷിച്ച് പറയാ.
ഇൻഷാ അല്ലാ.
പോട്ടെ പോട്ടെ. ഏതായാലും മജീദിക്ക അൽഹംദുലില്ലാ റോട്ടിൽ വെച്ച് മജീദിക്കാനെ കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം തന്നെ. ഏതായാലും CM വലിയുള്ളാഹിയുടെ വലിയ കറാമത്താണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.